കട്ടപ്പന സെന്റ്.ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കായിക മാമാങ്കത്തിന് വർണ്ണാഭമായ തുടക്കം. രണാങ്കണം 2K24 എന്ന് പേരിട്ടിരിക്കുന്ന സ്കൂൾ കായികമേള കട്ടപ്പന ട്രാഫിക് SI Biju T ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ കായികമേളകൾ സ്കൂൾ ഒളിമ്പിക്സായി മാറിയതോടെ ഒളിമ്പിക്സിനോട് കിടപിടിക്കും വിധമാണ് കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ കായികമേള സംഘടിപ്പിച്ചത്.
സബ് ജൂനിയർ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ
ദീപശിഖാ പ്രയാണവും മാർച്ച് പാസ്റ്റും ഒളിമ്പിക് വളയങ്ങളും സുംബ ഡാൻസുമെല്ലാം ഒരുക്കിയാണ് സ്കൂൾ ഒളിമ്പിക്സിന് തിരിതെളിഞ്ഞത്.
പരിണാമത്തിലേക്ക് എത്തിച്ചേരട്ടെ എന്ന്.
സ്വാഗതം ചെയ്യുന്നു.
പരിപാടികൾക്ക് തുടക്കം കുറിച്ച വാർഡ് കൗൺസിലർ സോണിയ ജെയ്ബി പതാക ഉയർത്തി. വിശിഷ്ടാതിഥികൾ സല്യൂട്ട് സ്വീകരിച്ചു. സംസ്ഥാന കായിക ജേതാക്കൾ ദീപശിഖാ പ്രയാണത്തിന് നേതൃത്വം നൽകി. പ്രൗഢോജ്വലമായ മാർച്ച് പാസ്റ്റ് അകമ്പടിയോടെയാണ് കായികമേള ആരംഭിച്ചത്. കട്ടപ്പന ട്രാഫിക് SI Biju T മേള ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കണമെങ്കിൽ നമ്മൾ കലാലയങ്ങളിൽ അതിനുള്ള അവസരങ്ങളുണ്ടാക്കി ആ കുട്ടികളെ പഠനത്തോടൊപ്പം ഈ കായിക ഇതിൽ കൂടി പങ്കെടുപ്പിച്ച് അവരെ മികച്ചവരാക്കി എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആരോഗ്യമുള്ള ഒരു തലമുറ ഉണ്ടായി വരൂ. ആരോഗ്യമുള്ള തലമുറയോടൊപ്പം തന്നെ ആരോഗ്യം ക്ഷയിക്കുന്ന ഒരു തലമുറയൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഈ മദ്യം, മയക്കുമരുന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചെറുപ്പത്തിലെ തന്നെ കുട്ടികൾ അകപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ഇപ്പോൾ ഈ സ്പോർട്സിലൊക്കെ പങ്കെടുക്കുന്നതോടൊപ്പം ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോകുന്നില്ല എന്നുകൂടെ നിങ്ങൾ കുട്ടികൾ ഉറപ്പുവരുത്തണം.
School headmaster Bijumon Joseph traffic SI ബിജുവിനെ ആദരിച്ചു. School sports club secretary Aiden Manoj കായികമേള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വർണ്ണാഭമായ നൃത്തശില്പം പരിപാടികൾക്ക് നിറപ്പകിട്ടേകി. School assistant manager father Noby Vellappally അധ്യക്ഷത വഹിച്ചു. PTA president Siju Chakkumoottil, school principal Mani KC, LP വിഭാഗം പ്രഥമാധ്യാപകൻ ദീപു ജേക്കബ്, വാർഡ് കൗൺസിലർ സോണിയ ജെയ്ബി, കായിക അധ്യാപിക സെൽമി എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്റ്റേഡിയത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കായിക മത്സരങ്ങൾ നടന്നു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.